ഹലോ, അപ്പോൾ നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങളിതേ ഇവിടെ ഫോർട്ട് കൊച്ചി പാർക്കിൽ വന്നേക്കണം. വീട്ടിൽ ഇരുന്ന് ബോറടിച്ച് ബോറടിച്ച് മുഷിഞ്ഞപ്പോൾ ഞങ്ങൾ നൈസായിട്ട് പാർക്കിലോട്ട് പോന്നു. തൊണ്ടവേദനയാണ് കയ്യിൽ, ഓൾറെഡി തൊണ്ടവേദന കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുന്നതാണ്.
പിന്നെ വെറുതെ ചൂടൊക്കെ അല്ലേ, ചൂടിനൊരു ആശ്വാസമായിട്ട് ഞങ്ങള് വെറുതെ പുറത്തേക്കൊക്കെ ഇറങ്ങി.
അതെ, വീട്ടിലിരുന്ന് വെറുതെ ബോറടിച്ച്. പിന്നെ ഇയാള് രാവിലെ വീട്ടിലുണ്ടായിരുന്നില്ല. ഇയാള് കസിനെ ഒന്ന് ട്രെയിൻ കയറ്റാൻ വേണ്ടി പോയേച്ചു. അപ്പൊ പോയിട്ടൊക്കെ വന്നപ്പോ ഞങ്ങൾ രണ്ടുപേരും മാത്രം ബോറടിച്ചിരിക്കണാണല്ലോ എന്നും പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങിയതാണ് ഞങ്ങൾ പിന്നെ പുറത്തോട്ട്.
അങ്ങനെ ഇറങ്ങി കൊച്ചിനെ ഒന്ന് പാർക്കിലൊക്കെ കയറ്റി രണ്ട് കപ്പലണ്ടിയൊക്കെ മേടിച്ചു കൊടുത്ത്.
അതെ അതെ.
ഇസമോള് പിന്നെ വരികയും തന്നെ അവളുടെ ഡ്യൂട്ടിയൊക്കെ തുടങ്ങി. അവൾ ഓടി നടന്ന് എല്ലാത്തിലും കയറി ഇറങ്ങി കളിയായിരുന്നു മൊത്തം. അവൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. അവളാണെങ്കിൽ കുറേ നാൾ കൂടി എക്സാമൊക്കെ ആയത് കാരണം എവിടെയും കൊണ്ടുപോയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. കാർട്ടൂണൊക്കെ കുറവായിരുന്നു. കാരണം കുറേ ഒന്നാമത് അവരുടെ സ്കൂൾ അതേപോലത്തെയാണ്. അപ്പോൾ കുറച്ചധികമൊക്കെ ഉണ്ടായിരുന്നു പഠിക്കാനൊക്കെ. കുഞ്ഞു പ്രായത്തിലെ തന്നെ അവർ ബേസ് താറുമാറാക്കണ രീതിയിലാണ് പഠിപ്പിക്കണത് അവരുടെ സ്കൂളിൽ. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ പഠിക്കാനൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ടിട്ട് ഞാനും അവൾക്ക് അതിനോടാണ് കൂടുതൽ ഇത് കൊടുത്തേച്ചത്. അപ്പോൾ എവിടെയും പോയിട്ടുണ്ടായിരുന്നില്ല കൊച്ച്. കുറേ ദിവസങ്ങൾക്ക് ശേഷം അവളൊന്ന് പാർക്കിൽ വന്നത്. അപ്പോൾ അതുകൊണ്ട് അവളുടെ കൺട്രോളൊക്കെ പോയി മൊത്തം കളി മൈൻഡായിരുന്നു. മൊത്തം എല്ലാത്തിലും ഓടി നടന്ന് കളിക്കണായിരുന്നു അവൾ. ഏതെങ്കിലും ഒരു സ്ഥലത്ത് കയറുമ്പോഴത്തേക്ക് അവൾക്ക് തോന്നുന്നു അപ്പുറത്തൂടി വരണമെന്ന്, പിന്നെ തോന്നുന്നു അപ്പുറത്തൂടി വരണമെന്ന്. അതായത് എന്തെങ്കിലും ഒരു സ്ഥലത്ത് സ്റ്റേബിളായിട്ട് നിൽക്കണം, അല്ലാണ്ട് എല്ലാം കൂടി കണ്ടിട്ട് അവൾക്ക് ഏതിൽ കയറണം എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ലാത്ത കണ്ടീഷനായിരുന്നു. വെച്ചാൽ അവൾക്ക് അതെ ഇപ്പം ഈ തീറ്റി വരുന്നുണ്ട്, ഇതിൻ്റെ അകത്താണ് അവൾക്ക് ഭയങ്കര ഇഷ്ടം, ഇങ്ങനെ കറങ്ങി കറങ്ങി. പക്ഷെ അപ്പോൾ അതിനകത്ത് സ്പീഡില്ല, അപ്പോൾ അവൾക്ക് വേറെ ഏതെങ്കിലുമൊക്കെ പോകണം.
എത്തിയ പുറത്ത്
രസമായിരുന്നു മൊത്തത്തിൽ പറയാനാണെങ്കിൽ. പിന്നെ മൊത്തം അവൾക്ക് ഇങ്ങനെ വലിഞ്ഞു പിടിച്ച് കയറണം, ഇങ്ങനെ മുകളിൽ കയറണം, അതിനകത്തൊക്കെ ഭയങ്കര അങ്ങനെ കയറാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അത് കാരണം അത് അങ്ങനെയുള്ളതിനകത്തൊക്കെ ആയിരുന്നു ഭയങ്കര കൂടുതൽ അവൾ കയറി വെച്ചത്. ലിൻസനാണെങ്കിൽ അവളുടെ കൂടെ തന്നെ കേട്ടോ മൊത്തം സപ്പോർട്ട് ചെയ്ത് നടക്കണേ. പിന്നെ അവളുടെ പുറകെ തന്നെ ഓട്ടം ഇറന്നു ലിൻസൻ. കാരണം ഇവള് ഇപ്പം നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കുറച്ച് കഴിയുമ്പോൾ അവളെ കാണില്ല അവിടെ, അവൾ വേറെ എവിടെയെങ്കിലും പോയിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ടിട്ട് ലിൻസൻ ഇവളുടെ പുറകെ തന്നെ നടക്കണായിരുന്നു. കാരണം പിള്ളേർ ഒത്തിരി ഉണ്ട്, അപ്പം പാർക്കാണ്, നൈറ്റ് ടൈമാണ്. അപ്പം പിള്ളേരെ എങ്ങോട്ടെങ്കിലൊക്കെ മിസ്സായാലും നമ്മൾ അറിയില്ലല്ലോ എന്നുള്ള രീതിയിൽ. പിന്നെ ഇവളാണെങ്കിൽ എല്ലാത്തിലും വലിഞ്ഞേറിനോട് ഞങ്ങൾക്ക് എവിടെ നിന്നാലും കാണാം, എന്തിൻ്റെങ്കിലും പൊള്ളി പടച്ചു കയറിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് നമുക്ക് എവിടെ നിന്നാലും കാണാമായിരുന്നു. ഇവളുടെ മൊത്തം കളിയായിരുന്നു. അവൾ ഭയങ്കര ഹാപ്പി. ഞങ്ങളും അവളുടെ കളി കണ്ടപ്പോൾ അതിലും വലുതായിട്ട് ഞങ്ങൾ ശരിക്കും എൻജോയ് ചെയ്തു കൊച്ചിൻ്റെ ഓരോ ഇതൊക്കെ. പിന്നെ ഒത്തിരി കുട്ടികളുള്ളതുകൊണ്ടിട്ട് ഇതുങ്ങളുടെ പ്രായം കളിപ്രായമാണല്ലോ. പിന്നെ അപ്പനും മോളും കൂടി സീസോയിലൊക്കെ കയറിയിരുന്ന് കളിച്ച് അവിടെ എന്തോ അവിടുത്തെ ആൾക്കാരില്ലാഞ്ഞുകൊണ്ടിട്ട് ലിൻസൻ രക്ഷപ്പെട്ടു കൊച്ചിനെ കൂടി ഇരുന്ന് സീസോയിൽ കയറിയിരുന്ന് കളിക്കണായിരുന്നു മൊത്തം. പിന്നെ അത് കഴിഞ്ഞപ്പോൾ അവൾ അവിടെ ഇരുന്ന് നോക്കിയപ്പോൾ അവൾ വേറൊരു ആക്ടിവിറ്റി കണ്ടു. അപ്പോൾ അവൾക്ക് അങ്ങോട്ട് ഓടണം. പിന്നെ അവൾ അങ്ങോട്ട് ഓടി, പിന്നെ അവളുടെ പുറകെ ഞങ്ങൾ ഓടി.
അവൾ അവിടെ നിന്ന് സൂം ചെയ്ത് പിടിച്ചാണ്.
പിന്നെ അവൾ അതിൻ്റെ മുകളിൽ കയറില്ലായിരുന്നു. ഈ സംഭവം കൊണ്ട് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ചാടി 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 പോകും പുള്ളിക്കാരത്തേക്ക്.
പൊക്കോ
പക്ഷെ പകുതി അതേപറ്റി ചെറിയ പേടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ലിൻസൻ കൈയൊക്കെ പിടിച്ച് കൊടുത്ത് അങ്ങനെ കയറി വന്നു.
പോടാ.
അവൾക്കത് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ല. ആദ്യം കുറച്ച് തന്നെത്താനെയൊക്കെ വന്ന്, കാരണം ഇതിങ്ങനെ ഇളകണുണ്ടായിരുന്നു ചിലതൊക്കെ. കുട്ടികളെല്ലാവരും കയറി കളിക്കണേണല്ലോ, അപ്പോൾ ചെറിയ രീതിയിൽ ഇളകണുണ്ടായിരുന്നു. അപ്പോൾ വീഴുമെന്നുള്ള പേടിയുള്ളതുകൊണ്ടിട്ട് അതിൻ്റെ ഇടയിൽ ഞങ്ങളാണെങ്കിൽ ഇൻസ്ട്രക്ഷൻ കൊടുക്കുന്നുണ്ടായിരുന്നു.
ആ അങ്ങനെ വേണ്ട.
ഇങ്ങനെ ഇങ്ങനെ കാല് പയ്യെ പയ്യെ അകത്തി വെച്ച് അകത്തി വെച്ച് അവിടെ വരെ വന്നം, ഇങ്ങനെ പാസ് ചെയ്ത് ഈ അറ്റം വരെ വന്നിട്ട് പിന്നെ അതേപോലെ തിരിച്ച് അങ്ങോട്ട് പോകണം, അത് അങ്ങനത്തെയാണെന്നൊക്കെ.
അപ്പോൾ ഹൈറ്റ് കൂടുന്നതനുസരിച്ചിട്ട് ആൾക്ക് ചെറിയ പേടിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതുവരെയൊക്കെ നല്ല അടിപൊളിയായിട്ട് കയറി. ഹൈറ്റ് കൂടിയപ്പോൾ അയ്യോ ഞാൻ വീഴോ വീഴോ എന്നുള്ളൊരു പേടിയായിരുന്നു.
യെസ്,
ആ ഇങ്ങനെ കേറ്.
പിന്നെ അന്നേരം അവളുടെ ഓപ്പോസിറ്റ് സൈഡിൽ കൂടി ഒരു അമ്മയും കുഞ്ഞും, അത് ഇവളേലും ചെറിയൊരു കൊച്ചായിരുന്നു ആ ചേച്ചിയുടെ.
വന്നോ വന്നോ, കുഴപ്പമില്ല, വന്നോ.
അപ്പോൾ ആ ചേച്ചി ആ കൊച്ചിനെയും കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു അങ്ങനെ കൂടി. അപ്പോൾ അവൾക്ക് അടുത്ത സ്റ്റെപ്പ് വെക്കാനായിട്ടൊരു പേടി, കാരണം ഹൈറ്റ് കൂടുതലായതുകൊണ്ട്. അപ്പോൾ അവൾ പേടിയെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആ ചേച്ചി വന്ന് വേഗം ഹെൽപ്പ് ചെയ്ത് കൊടുത്തിട്ട്.
എന്തിനാ പിടിക്കണം?
അപ്പോൾ ഞങ്ങൾ നൈസായിട്ടുള്ള കളിയാക്കി, അയ്യേ വലിയ കൊച്ചല്ലേ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കളിയാക്കണായിരുന്നു അവിടെ നിന്നിട്ട്.
അയ്യേ, വലിയ കൊച്ചല്ലേ താൻ.
പിന്നെ ആ പിള്ളേർക്കൊരു രസമുള്ള ഇതൊക്കെ. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേ അപ്പനും മോളും കൂടി വാലേ വാലേ പോക്കായിരുന്നു അതിൻ്റെ ഇടയിൽ.
എനിക്ക് പോയേട്ടാ.
എന്നാലും അവൾക്ക് പകുതി കഴിഞ്ഞപ്പോഴത്തേക്ക് അയ്യോ ഒരാളെ പേടിയിൽ ഇളകണുണ്ടെന്ന് പറഞ്ഞിട്ട് നിന്ന് അവൾ സ്റ്റക്കായി.
ഇസാപ്പി ഇസാപ്പി എന്തിനാണെന്ന് അറിയാൻ പോലെ നിക്കണേ. കൈ കൊണ്ട്.
പിന്നെ ലിൻസൺ അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി വന്നിട്ട് പിന്നെ അവളെ കൈ പിടിച്ച് അങ്ങനെ കൈ പിടിച്ചൊക്കെ കൊണ്ടുപോയി ഞാനും.
ഓക്കെ, അപ്പൊ
കൂടി
പിന്നെ ഈ അപ്പന്മാർ, അതായത് ഈ ഡാഡന്മാർ കൈ പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ മക്കൾക്കൊരു പ്രത്യേക ഒരു എനർജി ആണല്ലോ, മക്കൾക്ക് പിന്നെ ഒരു ധൈര്യം വന്ന പോലെയാണ്. അപ്പം പിന്നെ അവൾ കൂളായിട്ട് പിന്നെ നടന്നങ്ങോട്ട് പോയി അതിൻ്റെ മുകളിൽ കൂടി.
കാലൊക്കെ നീട്ടി വെച്ചിരുന്ന ഊഞ്ഞാലാടണ്ട, ഉള്ളി കൂടി പോകുന്നു മേടിച്ചിട്ട് കാല് നീട്ടി വെച്ചിരുന്ന ഊഞ്ഞാലാടുന്ന ഒരാള്. കേറടാ.
കേറ്.
അധികം പിള്ളേരാരും കേറാത്തടത്തൊക്കെ ഇസ വന്ന് വലിഞ്ഞു കയറിക്കൊണ്ടിരിക്കണേണ്. ഇസക്ക് എന്തൊക്കെ ഏറ്റവും ഉറക്കമൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലേ ലിസ. ലിസനാണെങ്കിൽ ഇവളിപ്പൊ വീഴുമെന്ന് പറഞ്ഞിട്ട് ഇവളുടെ പുറകെ തന്നെ ഉടനെയാണ് പിടിക്കാൻ വേണ്ടിട്ട്. കേറിക്കോ
നല്ലൊരു കേറ്
കേറിക്കോ, സ്റ്റോപ്പ് ചെയ്യണ്ട.
കേറ് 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 കേറ്.
പേടിയാകണ മോളി കയറുന്നുണ്ട്.
എന്നിട്ട് റോപ്പിന്റെ ഉള്ളിൽ കൂടി കടക്ക്.
അതെ,
അങ്ങനെ പറ്റിയില്ലെങ്കിൽ
ഓരോ കൊരിഷ്ട പരിപാടിയായിട്ട് ഇറങ്ങിയേക്കാണ് പിള്ളേര്.
അങ്ങനെ ഒന്നിന്റെ മുകളിൽ വലിഞ്ഞു കയറി കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ അവൾക്ക് അടുത്ത എന്തെങ്കിലും മുകളിൽ വലിഞ്ഞു കയറണം. അങ്ങനെ അവൾ ഓടി ഓടി ദേ ഈ ഒരു സാധനത്തിന്റെ അടുത്തെത്തി. ഇതിന്റെ പേരെന്താണെന്ന് അറിയാൻ പാടില്ല, എന്തായാലും വളഞ്ഞു വളഞ്ഞു മറ്റേ റോളർ കോസ്റ്റർ നിൽക്കണ പോലെയാണ് സാധനം നിൽക്കണം. പിന്നെ ഇതിന്റെ മുകളിൽ പിടിച്ച് കയറാനുള്ള തത്രപ്പാടായിരുന്നു. പിന്നെ ലിൻസൻ പറഞ്ഞ കയറട്ടെ, അവൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അവള് കയറട്ടെ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഞങ്ങളുടെ അടുത്ത് തന്നെ വേറൊരു ഫാമിലിയിൽ അവരും വന്നിട്ടുണ്ട്, രണ്ട് പിള്ളേർ വേറെ ഉണ്ടായിരുന്നു. പിന്നെ വേറൊരു ചെക്കൻ എൻ്റെ ഇടയിൽ ഓടി വന്നു കേട്ടാ. അപ്പൊ ആ ചേട്ടൻ പറയുന്നുണ്ട് അവള് കുഞ്ഞല്ലേ, ആദ്യം ആ മോള് കയറട്ടെ, ആ മോള് കയറി കഴിഞ്ഞിട്ട് നിങ്ങൾ കയറിയാൽ മതി, അല്ലെങ്കിൽ അതിന് കയറാൻ പറ്റൂല, ഓരോരുത്തർ ഓരോരുത്തർ ബാക്കിൽ ബാക്കിൽ കയറി വന്നാൽ കുഞ്ഞിന് കയറാൻ പറ്റില്ല എന്നിങ്ങനെ പറഞ്ഞിട്ട് അവള് കയറട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ അവരവിടെ നിന്ന് ഓരോ ഇൻസ്ട്രക്ഷൻ കൊടുത്തോണ്ടിരിക്കണാണ് ലിൻസനും ആ ചേട്ടനും കൂടി. പിള്ളേരപ്പൊ വേറെ വലിച്ചും കയറുന്നുണ്ട്.
ഇല്ല ഇല്ല, പറ്റില്ല, അങ്ങനെ പിടിക്കാൻ പറ്റില്ലടോ, എത്തില്ല, കയ്യെത്തില്ല.
അപ്പൊ അതുങ്ങൾ എന്നിട്ട് ലാസ്റ്റ് മാറിക്കൊടുത്തു, ഇവൾക്ക് ഇനി ഇറങ്ങാൻ പറ്റിയില്ലെങ്കിലാന്ന് ഓർത്തിട്ട്.
അതാ
പിന്നെ അത് കഴിഞ്ഞിട്ട് ലിൻസൻ കയറി ഹെൽപ്പ് ചെയ്തു വെച്ചിട്ട്.
ആ പോന്നോ പോന്നോ, കൊഴപ്പില്ല.
എന്നാലേ, കാരണം ഇതിനകത്ത് കയറി പകുതി എത്തുമ്പോ ഇതുങ്ങ ടേൺ ചെയ്ത് തിരിഞ്ഞ് പിന്നെ താഴത്തോട്ട് കാല് വെച്ചിട്ട് വേണം ഇറങ്ങാൻ.
പെട്ട് തിരിയണമല്ല.
അല്ലാണ്ട് നിങ്ങൾക്ക് തന്നെ തന്നെ ചെറിയ പിള്ളേരായതുകൊണ്ട് പ്രത്യേകിച്ചും തന്നെ തന്നെ കൈ വെക്കൂല കാല് വെക്കൂലാത്ത രീതിയിലാണ് അതിരിക്കണത്. പിന്നെ ലിൻസൻ അവിടെ ചെന്ന് അവളൊന്ന് ഹെൽപ്പ് ചെയ്തൊക്കെ കൊടുത്തപ്പോഴത്തേക്ക് അവൾ ഓക്കെ ആയി.
ഓക്കെ ഓക്കെ ഓക്കെ, ലിൻസേരി മാറിക്കൊടുക്ക്, ഇനി അവള് ചെയ്യട്ടെ.
പിന്നെ അതിനകത്ത് കയറി ഇറങ്ങി വന്നവള്.
ആ നീ ഇറങ്ങി വാ, ഇങ്ങോട്ട് ഇറങ്ങി വാ, അങ്ങോട്ടല്ല അങ്ങോട്ടല്ല.
അങ്ങനെ അതിൽ കയറാനുള്ള ആഗ്രഹവും അവള് സാധിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് നേരെ ബീച്ചിന്റെ സൈഡിൽ കൂടിയൊക്കെ നടന്ന് കുറച്ചങ്ങോട്ട് നടന്നപ്പോൾ കടൽ അത്യാവശ്യം ഇറങ്ങി കിടക്കണായിരുന്നു. അപ്പോൾ ആ സൈഡിൽ ഒന്ന് രണ്ട് ചേട്ടന്മാർ അവിടെ ഇങ്ങനെ സൈഡിൽ തന്നെ നിന്ന് വലയൊക്കെ വീശുന്നുണ്ടായിരുന്നു, വീശി മീനൊക്കെ പിടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് നിന്ന് ഒരു കുഞ്ഞു തെരണ്ടി മീനിനെ കിട്ടിയിട്ട് ആ പുള്ളി അതിങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ തേടി മീനടി, നീ അത് വീഡിയോ എടുക്കണില്ലേ? നല്ല പിന്നെ അതും കൂടി എടുത്തേക്കാം എന്ന് പറഞ്ഞ് ഞാൻ നേരെ ചെന്നിട്ട് അതും കൂടി എടുത്തിട്ടാ.
ഇതേടാ മീമിനെ കണ്ടേസാ
അപ്പോൾ പുള്ളി അത് ഇങ്ങനെ കുറേ നേരം ഇട്ട് അതിൽ പുള്ളിക്ക് അത്യാവശ്യം കുറച്ച് കുഞ്ഞു കുഞ്ഞു മീനൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പുള്ളിയാണെങ്കിൽ നമ്മൾ വീഡിയോ എടുക്കണുണ്ട് അപ്പം തന്നെ അത് കൂട്ടിക്കളഞ്ഞു. ഇനി അവർ ജസ്റ്റ് ഒരു ഇതിന് വേണ്ടിയിട്ട് എടുക്കണതാണല്ലോ. പിന്നെ അതങ്ങനെ കോരിയൊക്കെ കണ്ട് എന്നിട്ട് പിന്നെ അവിടെ നിന്ന് പിന്നെ ഞങ്ങൾ പയ്യെ പയ്യെ കുറച്ചങ്ങോട്ട് നടന്ന്
കണ്ടോ, ചെളിയല്ല അത്. അതെ.
ഒരു ഇത് വൈകുന്നേരത്തെ ഒരു ഇതല്ലേ, അങ്ങനെ നടന്ന് പിന്നെ ബീച്ചിൻ്റെ സൈഡിലൊക്കെ പോയി. അപ്പോൾ അത്യാവശ്യം നല്ല വെട്ടവും കാര്യങ്ങളൊക്കെ ഉള്ള ഏരിയ ആണല്ലോ, നല്ല ലൈറ്റ്. അപ്പോൾ ഈസിയാണെങ്കിൽ അവിടെ ഞാൻ ഫോണും പിടിച്ച് നിന്നപ്പോൾ അവൾ ഓർത്ത് ഞാൻ അവളെ ഫോട്ടോ എടുക്കാൻ വേണ്ടി പോണായിരിക്കും. അങ്ങനെ അവൾ നൈസായിട്ട് പോസൊക്കെ ചെയ്ത്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ മറ്റേ എന്താണ് ഇസമോക്ക് ബീച്ചിൽ പോയാൽ മിക്കപ്പോഴും ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് സ്വീറ്റ് കോൺ. അപ്പോൾ അവൾക്ക് അത് വാങ്ങിച്ചു. പിന്നെ എനിക്ക് പാനിപ്പൂരി വേണമെന്ന് പറഞ്ഞിട്ട് പാനിപ്പൂരിയൊക്കെ വാങ്ങിച്ച് അവിടെ നിന്ന് കഴിച്ച്. അങ്ങനെ കുറേ നേരം അവിടെ തന്നെ ടൈം സ്പെൻഡ് ചെയ്ത്. പിന്നെ അതിൻ്റെ ഇടയിൽ ഞങ്ങൾ കഴിക്കാം, അത് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. കാരണം സ്വീറ്റ് കോൺ വാങ്ങിയിട്ട് ഞങ്ങൾ പോയി നമ്മൾ ആ കടയുടെ ആ ഷോപ്പിൻ്റെ ബാക്കിൽ കുറച്ച് ആളുകളൊക്കെ അവിടെ ഇരിക്കുന്നതുണ്ട് ആ ബീച്ചിൻ്റെ സൈഡിൽ തന്നെ. അപ്പം അതേപോലെ നമ്മൾ അവിടെ പോയി ഇരുന്നിട്ടുണ്ടായിരുന്നു. അവിടെ ചെന്ന് ഇരുന്ന് ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തിരമാല വന്നിട്ട് മേത്ത് മൊത്തം വെള്ളമായി. അപ്പം അത് അൺഎക്സ്പെക്റ്റഡ് ആയതുകൊണ്ട് തന്നെ എനിക്കത് എടുക്കാൻ പറ്റിയില്ലായിരുന്നു ആ ഒരു ഇത്, അതുകൊണ്ടിട്ട് അതങ്ങനെ കിട്ടിയില്ല. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്തമാനമൊക്കെ പറഞ്ഞ് സന്തോഷിച്ച് ഒരു ഐസ്ക്രീമും ഒക്കെ കഴിച്ച്.
പിന്നെ വേറെ പറയാൻ.
പറയാൻ വേറൊരു കാര്യം കൊണ്ടുണ്ട് കേട്ടോ, പാനിപ്പൂരി നല്ല ടേസ്റ്റായിരുന്നു, അത് പറയാണ്ടിരിക്കാൻ പറ്റില്ല. അത്യാവശ്യം നല്ല നമ്മൾ ബീച്ചിലൊക്കെ കിട്ടുന്ന എല്ലാം ഒന്നും അത്ര ടേസ്റ്റ് ഉള്ളതൊന്നും ആയിരിക്കൊന്നുമില്ല. ഈ ചേട്ടൻ്റെ ഞങ്ങൾ മിക്കപ്പോഴും കഴിക്കാറുള്ളത് നല്ല ടേസ്റ്റായിരുന്നു പാനിപ്പൂരി. അങ്ങനെ അന്നത്തെ എല്ലാ വിശേഷങ്ങളും കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നു. അപ്പോൾ അത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എപ്പോഴത്തെ പോലെ തന്നെ പറയാണ് സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയതായിട്ട് കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ അത്രയുള്ളൂ. ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം. Tata, bye bye.